എന്താ ഐഡിയ പറയാണ്ട് എന്താ ജോസേ?
ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് മാത്രമുള്ള പാർട്ടിയല്ല. ഈ അറബിക്കടലിൻ്റെ അറ്റത്ത് നിന്ന് അറബിക്കടലിന് അക്കരെ ഉണ്ടല്ലോ, അറബിക്കടലിനക്കരെ BJP ഉണ്ടാവില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവും.
ഇവിടെ സൗദി അറേബ്യയിലാണ്.
സപ്തസാഗരങ്ങൾക്കപ്പുറയും എല്ലാ സപ്തസാഗരങ്ങളും മറികടന്നാലും അവിടെ ചെങ്കൊടി കാണും.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ആ സൗദി അറേബ്യയിൽ കാണും. നിങ്ങൾ മനസ്സിലാക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാത്ത ലോകത്ത് ഒരു രാജ്യമില്ല, ഒരു ഭൂഖണ്ഡവുമില്ല.
റെയിൽവേ സ്റ്റേഷനിലാവും.
അറബിക്കടൽ വരെ കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാന്ന്. ലോകത്തെല്ലാ രാജ്യത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്.
വെറുതെ ചിരിപ്പിക്കരുത്.
ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ന് ആളുകൾ ജീവിക്കുന്ന ചൈന എന്ന് പറയുന്ന രാജ്യം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
സുധാകരൻ, ലേശം എളുപ്പമുണ്ടോ എനിക്ക്?
ലോകത്ത് 82 കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് മോചിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ളതോ ഇന്ത്യയിൽ മാത്രമുള്ളതോ അല്ല, ഒരു ലോകരാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. സോവിയറ്റ്
ചേട്ടാ, നിങ്ങളുണ്ടല്ലോ എന്തൊരു